Sanju techy Kuttippuram M V ഡിയെ കളിയാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സംഭവം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ ചർച്ചയാണ് ഈ പറയുന്ന സഞ്ജു ടെക്കിയുടെ ലൈസൻസ് റദ്ദാക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. ഇവിടെ ആദ്യം തന്നെ ഒരു കാര്യം പറയാം. ഈ ഒരു വിഷയത്തിൽ sanju techy ആഗ്രഹിച്ച കാര്യം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് അദ്ദേഹത്തിന് നല്ല റീച്ച് വേണമെന്ന് ആഗ്രഹിക്കുന്നു, ആ റീച്ച് കിട്ടുന്നു, ആ റീച്ച് കിട്ടിയത് ആഘോഷിക്കുന്ന വീഡിയോസ് അദ്ദേഹം ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിനെ കളിയാക്കുന്നതും ന്യൂസ് ചാനലുകൾ അദ്ദേഹത്തിനെ കളിയാക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രതികരണം എന്നോണം അദ്ദേഹം ഓരോ കാര്യങ്ങൾ പറയുന്നു, അതൊക്കെ വൈറലാവുകയാണ്. അദ്ദേഹം ആഗ്രഹിക്കുന്നത് കിട്ടി. ഇനി മറ്റൊരു കാര്യം, വണ്ടി മോഡിഫിക്കേഷൻ ചെയ്യാൻ പാടില്ല എന്നുള്ളത് വാഹനത്തിൻ്റെ പുറംഭാഗമാണ് എന്നാണ് അദ്ദേഹം ധരിച്ചത് എന്നുള്ള ഒരു നുണ അദ്ദേഹം ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കൃത്യമായിട്ട് അറിയാം, വാഹനം മോഡിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ അത് അകത്തും പുറത്തും ഒരുപോലെ തന്നെയാണ് ഇന്ത്യയിൽ നിയമം. പിന്നെ വേറെ ഒരു കാര്യമായിട്ട് പറഞ്ഞത്, തൻ്റെ ലൈസൻസ് റദ്ദാക്കിയിട്ടില്ല, പിന്നെ ഇവിടെയുള്ള എം വി ഡിനെ കളിയാക്കിക്കൊണ്ടൊരു സാധനം എന്നതിന് ശേഷം ആ വീഡിയോൻ്റെ ഏറ്റവും അവസാനം പറയുന്നത് അങ്ങനെയൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല, എം വി ഡിയെയും നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ നിയമങ്ങളും നമ്മൾ പാലിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വീഡിയോ ചെയ്തത്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ നിയമങ്ങളും അറിഞ്ഞുകൊണ്ട് തന്നെ ഇമ്മാതിരി ഊളത്തരം ചെയ്തു എന്നുള്ളതാണ്. ഇവിടെയുള്ള ന്യൂസ് ചാനലുകൾ അദ്ദേഹത്തിന് നല്ല ഹൈപ്പ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ ഹൈപ്പിലൂടെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യമുണ്ട്. എന്താണ്? എം വി ഡി സുമ്മാ അങ്ങനെ ഇരിക്കുകയല്ല. ഇപ്പം നമ്മുടെ നാട് കുറ്റിപ്പുറം, ഞങ്ങളുടെ നാട്ടിലേക്കാണ് അദ്ദേഹം വരുന്നത് അല്ലെങ്കിൽ വന്നത്. ആ ഒരു സമയത്ത് ഇവിടെയുള്ള എം വി ഡിയെ കളിയാക്കിക്കൊണ്ടുള്ള ഒരു കാര്യങ്ങൾ പറയുന്നതും ചെയ്യുന്നതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു സങ്കടമുണ്ട്, വിഷമമുണ്ടാവും. കാരണം അങ്ങ് ദൂരെ നിന്നും വന്ന് നമ്മുടെ നാട്ടിലെ എം വി ഡിയെ കളിയാക്കുക. എം വി ഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥനാണ്, കേരളത്തിലുള്ള പല സ്ഥലങ്ങളിലൊരു ജോലി ചെയ്യേണ്ടി വരും. അപ്പം നമ്മുടെ നാട്ടിൽ വന്നമാതിരി ഊളത്തരം കൂടി ചെയ്തപ്പോൾ എം വി ഡി അവർ പറയുന്ന നിയമങ്ങൾ ചിലതൊക്കെ നമുക്ക് ഓക്കെയാണ്, ചിലതൊന്നും നമുക്ക് ഓക്കെ ആവാറൊന്നുമില്ല. സംഭവം ശരിയാണ്, പക്ഷേ ഈ ഒരു നിയമങ്ങൾ പാലിച്ച് പോവേണ്ടേ എന്നുള്ളൊരു കാര്യം sanju techy ആലോചിക്കണം. നമ്മുടെ സർക്കാരിനെ ഇമാതിരി ഈ ഒരു രീതിയിൽ കുറ്റപ്പെടുത്തിയാൽ ഹൈക്കോടതി ഇടപെട്ടിട്ടുണ്ടല്ലോ അല്ലേ? അങ്ങനെ കുറ്റപ്പെടുത്തലുകൾ നടത്തി കഴിഞ്ഞാൽ sanju techy ജീവിച്ചു പോകുന്ന ആ യൂട്യൂബ് ചാനൽ കൊണ്ടാണ്. ആ യൂട്യൂബ് ചാനൽ എത്രയോ ലക്ഷം മില്യൺസ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് അല്ലേ? ഗവൺമെൻറ് ഇടപെടലാണ് നടത്തുകയാണെങ്കിൽ ആ ചാനൽ വരെ റദ്ദാക്കാൻ ബുദ്ധിമുട്ടിക്കാൻ കഴിയും. ഗവൺമെൻറ് സിമ്പിളായിട്ട് കഴിയും. അപ്പോൾ ഗവൺമെൻറ്റിനെ കളിയാക്കുമ്പോൾ സൂക്ഷിക്കണത് നല്ലതാണ്. ഗവൺമെൻറ് പറഞ്ഞാൽ നമ്മളൊക്കെ തന്നെയല്ലേ, അപ്പോൾ നമ്മളെ നിയമങ്ങൾ നമ്മളൊക്കെ തന്നെയല്ലേ നോക്കി പോകേണ്ടത് അല്ലേ? അപ്പോൾ അത് മനസ്സിലാക്കണം. ഗവൺമെൻറ്റിനെ അമ്മാതിരി ചൊറിയാൻ നിന്നാൽ, എം വി ഡിയെ ചൊറിയാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോസ് പ്രചരിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് സർക്കാരിന് വേണമെങ്കിൽ ആ ചാനൽ ടേക്ക് ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ട് യൂട്യൂബിൽ റിക്വസ്റ്റ് കൊടുക്കാം. അപ്പോൾ അഹങ്കാരത്തിന് കൈയും കാലും മുളച്ച് അതിൽ നിന്ന് പണം കിട്ടുന്നുണ്ട് എന്ന് വിചാരിച്ച് നിരന്തരം ഇമാതിരി ഊളത്തരം കാണിക്കുമ്പോൾ സഞ്ജു ടെക്കിയെ പോലെയുള്ള ആളുകൾ ഇതൊക്കെ മനസ്സിലാക്കണം. ഇന്നും ചിലപ്പോൾ അദ്ദേഹം ഈ വിവരം ഈ വിശേഷവുമായി ബന്ധപ്പെട്ടിട്ട് ഓരോ വീഡിയോസ് ചെയ്യും, അതും ലക്ഷക്കണക്കിന് ആളുകൾ കാണും. അദ്ദേഹം പറഞ്ഞ എനിക്ക് നെഗറ്റീവ് ഇമ്പാക്റ്റാണ് കിട്ടിയത്, പോസിറ്റീവ് അല്ല എന്ന്. യൂട്യൂബിലൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് കിട്ടിയാലും പോസിറ്റീവ് ഇമ്പാക്റ്റ് കിട്ടിയാലും പോക്കറ്റ് നിറയുന്നത് ആ യൂട്യൂബ് ചാനലിൻ്റെ ഓണർക്കാണ്. അപ്പോൾ എനിക്ക് നെഗറ്റീവാണ് കിട്ടിയത് പോസിറ്റീവാണ് കിട്ടിയതെന്ന് പറയാൻ പറ്റില്ല. ഇവിടെ നമ്മുടെ സർക്കാർ നിയമങ്ങളെ, നമ്മുടെ ഇവിടെയുള്ള നിയമവ്യവസ്ഥിതിയെ കളിയാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് അവർ കൃത്യമായി ഇടപെടൽ നടത്തും. ഹൈക്കോടതി ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട എന്ന് പറയുകയാണ്.